പശ്ചിമ ബംഗാൾ 42 ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനം. ലോക്സഭയിലെ മൂന്നാമത്തെ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ബംഗാൾ 2024 ഇലക്ഷനിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രങ്ങളിൽ ഒന്നാണ്. നിലവിൽ തൃണമൂൽ congress ഭരിക്കുന്ന ബംഗാളിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇക്കുറി വ്യത്യസ്തമാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. ബംഗാളിന്റെ രാഷ്ട്രീയ ചരിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. തുടർഭരണങ്ങൾക്ക് ഇടമുള്ള സംസ്ഥാനമാണ് ബംഗാൾ. 3 പതിറ്റാണ്ട് നിന്ന congress സർക്കാരും അതിനുശേഷം നിന്ന CPM സർക്കാരും അതിന്റെ ഉദാഹരണങ്ങളാണ്. 35 വർഷത്തെ തുടർച്ചയായ ഭരണത്തിന് ശേഷം CPM സർക്കാരിൽ നിന്നും തൃണമൂലിലേക്ക് ബംഗാളിൽ ഭരണമാറ്റം ഉണ്ടാകുന്നത് 2011-ലാണ്. അതിനു മുൻപ് 2009-ൽ ലോക്സഭാ ഇലക്ഷനിൽ 19 സീറ്റുകളുമായി CPM-നെ കടത്തിവെട്ടി തൃണമൂൽ മുൻപിലെത്തി. 2014-ൽ ബംഗാൾ കണ്ട ഏറ്റവും വലിയ മുന്നേറ്റം. 42 സീറ്റുകളിൽ 34 സീറ്റുകൾ നേടി മമതയും കൂട്ടരും. 2009-ൽ ലോക്സഭാ ഇലക്ഷനിൽ തുടങ്ങിയ മുന്നേറ്റത്തിന് ഇപ്പോൾ ഭീഷണിയാകുമോ എന്ന് തെല്ലൊരാശങ്ക ഈ വട്ടം തൃണമൂലിന് വന്നേക്കാം. അതിന് കാരണം ഉയർന്നു വരുന്ന BJPയുടെ ബംഗാളിലെ സീറ്റുകളാണ്. 1999 മുതലുള്ള കണക്കുകൾ നോക്കിയാൽ BJPക്ക് ബംഗാളിൽ 2-ൽ കൂടുതൽ സീറ്റുകൾ കിട്ടിയിട്ടില്ല. 2014-ലെ തിരഞ്ഞെടുപ്പിൽ 34 സീറ്റുകൾ നേടിയിരുന്ന തൃണമൂൽ 2019-ലെ തിരഞ്ഞെടുപ്പിൽ 22-ലേക്ക് ചുരുങ്ങി. അതേസമയം BJP 2014-ലെ 2 സീറ്റുകളിൽ നിന്ന് 18 സീറ്റുകളിലേക്ക് എത്തി. ഈ കണക്കുകൾ തന്നെയാണ് ഈ വട്ടത്തെ ബംഗാൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഹൈലൈറ്റും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി CPM-ഉം congress ഉം ചേർന്ന് നിൽക്കുമ്പോഴും മമതയ്ക്ക് സഖ്യത്തോട് യാതൊരു മമതയുമില്ല. ബംഗാളിന് പുറത്തു മതി സഖ്യമെന്നാണ് മമതയുടെ തീരുമാനം. അങ്ങനെ ഒരു രാഷ്ട്രീയ ത്രികോണ മത്സരത്തിലാണ് ബംഗാൾ. ഇനി നിലവിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ പരിശോധിക്കാം. ഭരണത്തുടർച്ച ഉണ്ടായതുകൊണ്ട് ഭരണവിരുദ്ധ വികാരവും തൃണമൂൽ അവിടെ നേരിടുന്നുണ്ട്. ഇതിനിടയിൽ വർദ്ധിച്ചു വന്ന ആക്രമണങ്ങളും ദേശീയ ശ്രദ്ധ നേടിയ സന്ദേശ് ഖാലിയിലെ ആക്രമ സംഭവങ്ങളുമെല്ലാം ചെറുതായിയല്ല മമതയ്ക്കും തൃണമൂലിനും ക്ഷീണമുണ്ടാക്കിയിരിക്കുന്നത്. ഇതേ സന്ദേശ് ഖാലിയിലെ ആക്രമണത്തിലെ അതിജീവിതയെ തന്നെയാണ് BJP തങ്ങളുടെ സ്ഥാനാർത്ഥികളിൽ ഒരാളാക്കിയിരിക്കുന്നത്. ഗവർണറെ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ സംവാദങ്ങളും ബംഗാളിൽ തൃണമൂലിനെതിരെ BJP നീക്കുന്ന കരുക്കളിൽ ഒന്നാണ്. എന്നാൽ ഇതെല്ലാം ബംഗാളിൽ അടിയുറപ്പിച്ച തൃണമൂൽ congress ഇനെ വീഴ്ത്താൻ മതിയാകുമോ എന്നത് ചോദ്യമായി തുടരുകയാണ്. BJP വിരുദ്ധ വോട്ടുകളെ തൃണമൂലിലേക്ക് കൊണ്ടുവരാനും പ്രശസ്തരായ സ്ഥാനാർത്ഥികളെ കളത്തിൽ ഇറക്കിയുമാണ് തൃണമൂൽ മുൻപിലേക്ക് പോകുന്നത്. മഹുവ മൊയ്ത്രയും അഭിഷേക് ബാനർജിയും ഉൾപ്പെടെയുള്ള തൃണമൂലിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ക്രിക്കറ്റ് താരങ്ങളായ യൂസഫ് പത്താനും കൃതി ആസാദും വരെയുണ്ട്. മഹുവ മൊയ്ത്ര ഇത്തവണയും കൃഷ്ണനഗറിൽ നിന്ന് തന്നെയാവും മത്സരിക്കുക.
CPIM സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം മത്സരിക്കുന്ന മുർഷിദാബാദും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലമാണ്. നിലവിൽ തൃണമൂൽ congress ഇന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ജയങ്ങൾ മേൽക്കൈ നൽകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. ബംഗാൾ പിടിച്ചടക്കാനായി മോദിയും BJPയും കച്ചകെട്ടിയിറങ്ങുമ്പോൾ ഇന്ത്യ സഖ്യത്തോട് ചേരാതെ ഒറ്റയ്ക്ക് നിന്ന് BJPക്കെതിരെ പൊരുതാനാണ് മമതയുടെ തീരുമാനം. അതേസമയം പഴയ വിജയകാലഘട്ടത്തിന് സമാനമല്ലെങ്കിലും ഒരു ചെറിയ തിരിച്ചുവരവ് പ്രതീക്ഷയിലാണ് CPMും congress ഉം. DYFI സംഘടിപ്പിച്ച ഇൻസാഫ് റാലി ബ്രിഗേഡ് റാലിയിൽ പങ്കെടുത്ത ജനാവലി ഉൾപ്പെടെ CPMിന് നേരിയ പ്രതീക്ഷ നൽകുന്നതാണ്. എന്തായാലും ബംഗാളിൽ മത്സരം മുറുകുമ്പോൾ കുറച്ച് ചോദ്യങ്ങൾ മാത്രം ബാക്കി. വിജയം മോദിക്കോ അതോ ബംഗാളിന്റെ ദീദിക്കോ? CPMിനും congress ഇനും ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ? ആർക്കായിരിക്കും ഈ ഇലക്ഷനിൽ മേൽക്കൈ? കണ്ടു തന്നെ അറിയണം ബംഗാളിന്റെ മനസ്സെന്തെന്ന്.